എന്റെ അടുത്ത് ഇല്ലാത്തൊരു ചെടിയാണ് കേട്ടത് നമ്മളെ അഡീനിയം. അങ്ങ് എനിക്ക് ഒരു വീട്ടിൽ പോയപ്പം ഇരുപത്താറ് ചെടികൾ തന്നു പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ. അക്കൂട്ടത്തിൽ എനിക്ക് ഇതും കൂടി കൊണ്ടുപോയിക്കോളൂ പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ. ഞാനൊരു തവണ ഞാൻ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ ഞാൻ കുറച്ച് ചെടികൾ വാങ്ങാനുള്ളൊരു പൈസ എടുത്ത് വെക്കും കേട്ടോ. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരു തവണ ഗാർഡനിൽ പോയപ്പോൾ അഡീനിയം വാങ്ങി ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടോ. പക്ഷെ എനിക്ക് അതിന്റെ കെയറിങ് ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ ഇത് ഞാൻ ഇടയ്ക്ക് വെള്ളം നനയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ നനച്ചത് ചീഞ്ഞു പോയി കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ ഞാൻ കുറേ വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ തോ എനിക്ക് മനസ്സിലായി, കാരണം ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. നല്ലൊരു ബോൺസായി ചെടിയായി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണെന്നൊക്കെ എനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യമായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് നോക്കുകയാണ്. അപ്പം എന്താവുമെന്ന് അറിയില്ല.